12 ശ്ലീഹന്മാരുടെ നേർച്ച അല്ലെങ്കിൽ കാലുകഴുകൽ ശുശ്രൂഷ. കൊയ്ത്തുകാലത്ത് 12 മുതിർന്ന ആളുകളെയോ കുട്ടികളെയോ വീട്ടിൽ ക്ഷണിച്ചു വരുത്തി അവരുടെ പാദങ്ങൾ കഴുകി അവർക്ക് ഭക്ഷണം കൊടുക്കുന്ന പതിവ് ചില കുടുംബങ്ങളിലുണ്ട്. 12 ശ്ലീഹന്മാരുടെ അഥവാ പെസഹ ഊട്ട് എന്ന ഈ കർമ്മം നമ്മുടെ കർത്താവും 12 ശ്ലീഹന്മാരും ചേർന്ന് നടത്തിയ അവസാന സ്നേഹവിരുന്നിൻ്റെ അനുസ്മരിപ്പിക്കുന്നു. ചില വീടുകളിൽ ഇത് ആഘോഷമായി നടത്തുന്ന പതിവുണ്ട്. അന്നേ ദിവസം കുടുംബാംഗങ്ങളെല്ലാവരും കുമ്പസാരിച്ച് പരിശുദ്ധ കുർബാന സ്വീകരിക്കണം. കുടുംബത്തിലെ മരിച്ചുപോയ അംഗങ്ങൾക്കായി ദിവ്യബലി അർപ്പിക്കുന്നത് നല്ലതാണ്. കാലുകഴുകലിന് തിരഞ്ഞെടുക്കപ്പെടുന്നവരും ദിവ്യകാരുണ്യം സ്വീകരിച്ചിരിക്കണം. ഇടവകാരി കർമ്മങ്ങളിൽ സംബന്ധിക്കുവാൻ പ്രത്യേകം മുൻകൂട്ടി ഏർപ്പാട് ചെയ്യണം. എല്ലാവരും പ്രാർത്ഥനാമുറിയിൽ അഥവാ പന്തലിൽ സമ്മേളിക്കുന്നു. തിരുഹൃദയ രൂപത്തിന് മുമ്പിൽ വിളക്ക് കത്തിച്ചിരിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ആമേൻ. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. നമ്മുടെ രക്ഷകനായ മിശിഹായെ ഞങ്ങളോട് സ്നേഹാതിരേകത്താൽ ഞങ്ങളോടൊത്ത് വസിക്കുകയും വിനീതമായ സേവനത്തിൻ്റെ മാതൃക കാണിച്ചു തരുവാനായി ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി തുടച്ച് ചുംബിക്കുകയും ചെയ്തുവല്ലോ. ആ പാവനകർമ്മം അനുസ്മരിപ്പിക്കുകയും ആവർത്തിക്കുകയും ചെയ്യുന്ന ഞങ്ങളെ അങ്ങയുടെ ചൈതന്യത്താൽ നിറയ്ക്കണമേ. പരസ്പരം സ്നേഹിച്ചും സഹായിച്ചും സേവനം ചെയ്തും അങ്ങേക്ക് സാക്ഷ്യം വഹിക്കുവാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. സങ്കീർത്തനം 122. സ്വർഗത്തിൽ വസിക്കുന്നവനെ, അങ്ങേ പക്കലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു. ദാസന്മാരുടെ കണ്ണുകൾ നാഥൻ്റെ പക്കലേക്കും ദാസിയുടെ കണ്ണുകൾ സ്വാമിനിയുടെ നേർക്കുമെന്ന പോലെ ഞങ്ങളുടെ ദൈവമായ കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങ് അനുഗ്രഹിക്കുന്നവരെ ഞങ്ങൾ അങ്ങയെ തന്നെ നോക്കിയിരിക്കും. സുവിശേഷ വായന. നിങ്ങൾക്ക് സമാധാനം, അങ്ങേക്ക് സമാധാനം. വിശുദ്ധ ലൂക്കാ എഴുതിയ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ സുവിശേഷം. തങ്ങളുടെ ഇടയിൽ ശ്രേഷ്ഠർ ആരാണെന്നതിനെക്കുറിച്ച് തർക്കം ശ്ലീഹന്മാരുടെ ഇടയിലുണ്ടായി. ഈശോ അവരോടൊന്നിച്ച് വിജാതിയരുടെ രാജാക്കൾ പ്രജകളുടെ മേൽ സ്വേച്ഛാപ്രഭുമുഖം നടത്തുകയും അവരുടെ ഭരണാധിപന്മാർ ഉപകർത്താക്കൾ എന്ന പേര് സമ്പാദിക്കുകയും ചെയ്തു. എന്നാൽ നിങ്ങളുടെ ഇടയിൽ അപ്രകാരമായിരിക്കരുത്. നിങ്ങളിൽ ഏറ്റവും വലിയവൻ ഏറ്റവും ചെറിയവനെ പോലെയും നായകൻ ശുശ്രൂഷകനെ പോലെയും ആയിരിക്കട്ടെ. വിരുന്നിനിരിക്കുന്നവരെ പരിചാരകനെന്ന് ആരാണ് ശ്രേഷ്ഠൻ? വിരുന്നിനിരിക്കുന്നവരല്ലേ? എന്നിട്ട് നിങ്ങളുടെ ഇടയിൽ ഞാൻ നിങ്ങളുടെ പരിചാരകനെ പോലെ പെരുമാറുന്നു. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
കാലുകഴുകൽ ശുശ്രൂഷ ആരംഭിക്കുകയാണ്. സമൂഹ പ്രാർത്ഥന. നമുക്കെല്ലാവർക്കും വിശ്വാസത്തോടും പ്രതീക്ഷയോടും കൂടെ കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് അപേക്ഷിക്കാം. കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. പരസ്പരം സ്നേഹിക്കുവാനും നന്മയിൽ വളരുവാനുമുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കുറവുകൾ സ്നേഹപൂർവ്വം ക്ഷമിക്കുവാനും ആവശ്യങ്ങളറിഞ്ഞും പരസ്പരം സേവനം ചെയ്യുവാനുള്ള വിശാലഹൃദയം ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. അവശരെയും നിരാലംബരെയും പ്രതിഫലം മോഹിക്കാതെ സഹായിക്കുവാനുള്ള ഉദാരമനസ്കത ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബങ്ങളിൽ ഐശ്വര്യവും സമാധാനവും ഉണ്ടാകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സകലവിധ ആകുലതകളിലും രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ആത്മീയവും ഭൗതികവുമായ ശ്രേയസ്സും പുരോഗതിയും ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവായ ദൈവമേ, അങ്ങയുടെ തിരുസുതൻ്റെ പരിത്രാണ കർമ്മങ്ങളിൽ ഞങ്ങളെ പങ്കുകാരാക്കിയതിന് ഞങ്ങൾ അങ്ങയോട് നന്ദി പറയുന്നു. ഗുരുവും നാഥനുമായ മിശിഹ കാണിച്ചു തന്ന സ്നേഹത്തിൻ്റെയും സേവനത്തിൻ്റെയും വിനീതപൂർണമായ പരിചരണത്തിൻ്റെയും മാതൃകയനുസരിച്ച് പരസ്പരം സ്നേഹിച്ചും സേവിച്ചും സഹിച്ചും സഹായിച്ചും ജീവിക്കുവാൻ്റെ അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. സകലത്തിൻ്റെയും നാഥ എന്നേക്കും ആമേൻ. സ്നേഹപിതാവായ ദൈവമേ, അങ്ങയുടെ തിരുസുതനും ഞങ്ങളുടെ രക്ഷകനുമായ ഈശോമിശിഹ അന്ത്യത്താഴ്വേളയിൽ ശ്ലീഹന്മാരുടെ പാദങ്ങൾ കഴുകി അവർക്ക് ഭക്ഷണം നൽകിയല്ലോ. ഈ പാവനകർമ്മം അനുസ്മരിച്ചുകൊണ്ട് ഞങ്ങൾ നടത്തുന്ന ഈ കർമ്മത്തിൽ ഞങ്ങൾ അനുഭവിക്കുവാൻ പോകുന്ന ഈ ആഹാര സാധനങ്ങളെ ദയാപൂർവം ആശീർവദിക്കണമേ. ഇത് ഭക്ഷിക്കുന്നവർ അങ്ങയുടെ സ്നേഹാമൃതം ഭക്ഷിച്ച് തൃപ്തരാകട്ടെ. സകലത്തിൻ്റെയും നാഥ എന്നേക്കും ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.